കലവൂർ തെക്കേപ്പുരയ്ക്കൽ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് മെയ് 2-ന് തിരിതെളിയും. രോഹിണി മഹോത്സവം മെയ് 10-ന് നടക്കും.
ജില്ലയിൽ കലവൂർ വില്ലേജിൽ കാട്ടൂർ മുറിയിൽ തെക്കേപ്പുരയ്ക്കൽ ദേവസ്വം ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രം ഈ കഴിഞ്ഞ 25 വർഷത്തെ ശ്രമഫലമായിട്ട് നിർമ്മിച്ചതും ഇപ്പോൾ സജീവമായി പ്രവർത്തിച്ചു വരുന്നതുമാണ്. ഇതിന്റെ 12-ാമത് വാർഷികമാണ്. മെയ് മാസം 2-ാം തീയതി ആരംഭിക്കും. 11-ാം തീയതി കൂടി ഇത് അവസാനിക്കും. ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും തുടർന്ന് കലാപരിപാടികളും ഉണ്ട്. ഈ സപ്താഹ യജ്ഞത്തിന് ഒരു വിശിഷ്ടാതിഥി ഭദ്രദീപ പ്രകാശത്തിന് വേണ്ടി വരുന്നുണ്ട്. അദ്ദേഹം ശ്രീ ടി.ജി. പത്മനാഭൻ നായർ, ജനറൽ സെക്രട്ടറി, ഭാഗവത സത്രം, തൃശ്ശൂരാണ്. അദ്ദേഹത്തെ കിട്ടിയ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഈ ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും നിർമ്മാണ കാര്യങ്ങൾ സംബന്ധിച്ചും ഇതിന്റെ ഒരു ചരിത്രപരമായ ഒരു രേഖ തയ്യാർ ചെയ്തൊരു പുസ്തകം ഇതിന്റെ രക്ഷാധികാരിയായ ഞാൻ രചിച്ചിട്ടുണ്ട്. ഭാവിയിലേക്ക്, ഇപ്പോഴത്തേക്കും ഭാവിയിലേക്ക് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് അത്. അതിന്റെ പ്രകാശന കർമ്മം ബ്രഹ്മശ്രീ രവീന്ദ്രനാഥ് നമ്പൂതിരി അവറുകൾ നിർവഹിക്കുന്നതാണ്. അതോടുകൂടി ഇവിടെ എല്ലാ കാര്യങ്ങളും ഉത്സവ സപ്താഹത്തിന്റെയും ഉത്സവത്തിന്റെയും ചടങ്ങുകൾ ആരംഭിക്കുകയായി.
കാട്ടൂർ തെക്കേപ്പുരയ്ക്കൽ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് മെയ് 2-ന് തിരിതെളിയും. പ്രതിഷ്ഠാവാർഷിക കലശാഭിഷേക പൂജകളും മ്യൂസിക്കൽ ഫ്യൂഷൻ, തിരുവാതിരകളി, സംഗീത ഭജന, നൃത്തസന്ധ്യ തുടങ്ങിയ വിവിധ പരിപാടികളോടെയാണ് രോഹിണി ഉത്സവവും മകയിര മഹോത്സവവും നടക്കുക. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ എൻ കൃഷ്ണൻ നമ്പൂരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഭഗവത് ശ്രീ തിരുവിഴ പുരുഷോത്തമനാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം രക്ഷാധികാരി V Vasudevan, president V V Maniyan, vice president P Chittaranjan, secretary P R Dineshan, ഖജാൻജി P G ഉത്തമൻ, കൺവീനർ ജയ ഷാജി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. കലവൂർ തെക്കേപ്പുരയ്ക്കൽ ദേവസ്വം രക്ഷാധികാരി വി വാസുദേവൻ രചിച്ച തെക്കേപ്പുരയ്ക്കൽ ദേവസ്വവും ക്ഷേത്രങ്ങളും എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം മെയ് 2-ന് നടക്കും. കാടാഞ്ചേരിമന ബ്രഹ്മശ്രീ കെ രഘുനാഥ് നമ്പൂതിരി ക്ഷേത്രം മേൽശാന്തി പുത്തൻമഠം ബ്രഹ്മശ്രീ നാരായണൻ പോറ്റിക്ക് പുസ്തകത്തിന്റെ കോപ്പി നൽകി പ്രകാശന കർമ്മം നിർവഹിക്കും.
ഈ കൊല്ലവും മെയ് 2 മുതൽ 11-ാം തീയതി വരെയാണ് നമ്മുടെ ഉത്സവം ആഘോഷിക്കുന്നത്. അത് 2-ാം തീയതി വിഗ്രഹഘോഷയാത്ര, അതിനുശേഷം 2-ാം തീയതി വൈകുന്നേരം ഭദ്രദീപ പ്രകാശനം, പിന്നെ അതിനോടനുബന്ധിച്ച് ഗ്രന്ഥസമർപ്പണം, 3-ാം തീയതി മുതൽ പുസ്തക പാരായണം, അതിനുശേഷം 7 ദിവസം നമുക്ക് സപ്താഹമുണ്ട്. സപ്താഹം കഴിഞ്ഞ് മകയിര മഹോത്സവം, രോഹിണി ഉത്സവം, മകയിര ഉത്സവവും നടത്തപ്പെടുന്നു. കലശ അഭിഷേക പൂജകളും എല്ലാം നടത്തുന്നു. പിന്നെ ചെറിയ ചെറിയ കലാപരിപാടികളും നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. നാട്ടുകാരും കുടുംബാംഗങ്ങളും ഒക്കെ നല്ല സഹകരണമാണ്.